നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ദിക്റുക അഖാക് ബിമാ യക്റഹ്. നിന്റെ സഹോദരനെ കുറിച്ച് അയാൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം പറയലാണ്. മറ്റൊരാൾ അറിയുന്നത് അയാൾ ഇഷ്ടപ്പെടാത്തൊരു കാര്യം നീ മറ്റുള്ളവരോട് പറയലാണ് ഗീബത്ത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ സ്വഹാബി ഒന്നുകൂടി വ്യക്തമായി ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഇൻകാന ഫീഹി മാ അഖൂൽ, ഞാൻ പറഞ്ഞ ആ തിന്മ അയാളിൽ ഉണ്ടെങ്കിലോ? ഞാൻ അയാളെക്കുറിച്ച് പറഞ്ഞത് സത്യമാണ്, അയാൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ അയാളിൽ നിന്ന് അങ്ങനെ ഒരു തിന്മ സംഭവിച്ചിട്ടുണ്ടെങ്കിലോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇൻകാന ഫീഹി മാ തഖൂലു ഫഖദ് ഇഗ്തബ്തഹു. നീ പറഞ്ഞ കാര്യം അയാളിൽ ഉണ്ടെങ്കിൽ അതിനാണ് ഗീബത്ത് എന്ന് പറയുന്നത്. എന്നാൽ ഇല്ലം യകുൻ ഫീഹി ഫഖദ് ബഹത്തഹു, ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ അതിന് കളവ് പറയുക എന്നാണ് പറയുക. ഉള്ളത് പറയുന്നതിനോ അതിനാണ് ഗീബത്ത് എന്ന് പറയുന്നത്. ഉള്ള കാര്യം പറഞ്ഞാൽ എന്താണ് എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഉള്ളത് പറയുന്നതിനാണ് പരദൂഷണം എന്ന് പറയുന്നത്. അത് പാടില്ലാത്തതാണ്. ഒരു സഹോദരനും അത് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഗീബത്ത് പറയാൻ പാടില്ല. വലാ യഗ്തബ് ബഅ്ദുകും ബഅ്ദാ, നിങ്ങളിൽ ചിലർ മറ്റു ചിലരുടെ ദൂഷ്യം പറയരുത്. അവ അവരിലുള്ള തിന്മകൾ നിങ്ങൾ പരസ്യപ്പെടുത്താൻ പാടില്ല. നമ്മുടെ ഈമാനിനെ ശക്തമായി ബാധിക്കുകയും ഈമാനിനെ തന്നെ ഫസാദാക്കി കളയുകയും ചെയ്യുന്ന കാര്യമാണ് ഗീബത്ത് പറയുക എന്നുള്ളത്. അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖാ. സത്യവിശ്വാസം ഏറ്റവും സമ്പൂർണ്ണമായിരിക്കുന്നത് നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല സ്വഭാവക്കാരനാണ്. നാവ് കൊണ്ട് ചെയ്യുന്ന ഏറ്റവും അധമമായ തിന്മയാണ് ഗീബത്ത് പറയുക എന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു മനസ്സിലാക്കി തരുന്നു.